Nilambur U D എഫിന് തിളക്കമാർന്ന വിജയമുണ്ടാവും. ഒരു നല്ലൊരു കോൺഫിഡൻസിലാണ് യു ഡി എഫ് ക്യാമ്പ്. സർക്കാരിനെതിരെയുള്ള ഒരു വിരുദ്ധ തരംഗം, സർക്കാർ വിരുദ്ധ തരംഗം നിലമ്പൂരിൽ വളരെ ശക്തമായ നിലയിൽ കാണാൻ കഴിയുന്നുണ്ട്. ഗവൺമെന്റ് നിസ്സംഗത പാലിക്കുകയാണ്. അപ്പൊ കർഷകരെ ഇതുപോലെ അവഗണിച്ച ഒരു കാലഘട്ടം മറ്റൊരു സന്ദർഭത്തിൽ ഉണ്ടായിട്ട് അതൊക്കെ ഇവിടെ പ്രതിഫലിപ്പിക്കും. ഭരണ പരാജയം വിലയിരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. ഞങ്ങളതുകൊണ്ടാണ് അതിനെ കോൺഫിഡൻസ് ആയിട്ട് തന്നെ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ കാണുന്നത്.
നമസ്കാരം. തികഞ്ഞ വിജയപ്രതീക്ഷയിലാണ് യു ഡി എഫ് ക്യാമ്പ് നേതാക്കളും അണികളും എല്ലാവരും ആ, വലിയ ആത്മവിശ്വാസത്തിലാണ്. ഇപ്പോൾ നമ്മളോടൊപ്പം യു ഡി എഫ് ഘടകകക്ഷിയായ കേരള congress ജേക്കബ് വിഭാഗം നേതാവ് അനൂപ് ജേക്കബ് ചേരുന്നു. സാറേ, എങ്ങനെയാണ് നിലമ്പൂരിന്റെ പ്രതീക്ഷകൾ?
നിലമ്പൂർ യു ഡി എഫിന് തിളക്കമാർന്ന വിജയമുണ്ടാവും. ഒരു നല്ലൊരു കോൺഫിഡൻസിലാണ് യു ഡി എഫ് ക്യാമ്പ്. എല്ലാ രീതിയിലും പ്രവർത്തനങ്ങൾ വളരെ ഏകോപനത്തോടെ തന്നെ മുമ്പോട്ട് പോകുന്നു. നല്ലൊരു വിജയം ഞങ്ങൾ കരസ്ഥമാക്കാൻ കഴിയും. തെറ്റില്ലാത്തൊരു ഭൂരിപക്ഷത്തിലേക്ക് തന്നെ യു ഡി എഫ് ഇവിടെ കടന്നു വരും. പ്രത്യേകിച്ച് ഗവൺമെന്റിനെതിരെയുള്ള വലിയൊരു സർക്കാരിനെതിരെയുള്ള ഒരു വിരുദ്ധ തരംഗം, സർക്കാർ വിരുദ്ധ തരംഗം നിലമ്പൂരിൽ വളരെ ശക്തമായ നിലയിൽ കാണാൻ കഴിയുന്നുണ്ട്. അത് വോട്ടുകളായി തന്നെ മാറും, യു ഡി എഫിന് അനുകൂലമായ വോട്ടുകളായി തന്നെ മാറും.
ഇപ്പൊ നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് മലയോര കർഷകർ താമസിക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പൊ മലയോര കർഷകരുടെ ഒരു പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് കേരള കോൺഗ്രസ്സുകാരെക്കാളും കുറിച്ച് നന്നായിട്ട് കേരളത്തിൽ മറ്റാർക്കെങ്കിലും അറിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതെന്തുകൊണ്ടാണ് ഇനിയും പരിഹരിക്കപ്പെടാത്തത്? നിലമ്പൂർ
കാർഷിക മേഖലയെ പരിപൂർണമായി അവഗണിച്ച ഒരു കാലഘട്ടമാണിത്. ഈ ഗവൺമെന്റ് വന്നിപ്പോൾ ഒൻപത് വർഷമാവുകയാണ്. കാർഷിക മേഖല നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ കാർഷിക മേഖല ആവട്ടെ, നെൽകർഷകരെ സംബന്ധിച്ചാവട്ടെ, നമ്മൾ ഓരോ മേഖല സ്പെസിഫൈ ചെയ്ത് കഴിഞ്ഞാൽ കൃത്യമായി കാണാൻ കഴിയും. പരിപൂർണമായ അവഗണനയാണ് ഇന്ന് ഈ മേഖലയിൽ കാണാൻ കഴിയുന്നത്. കർഷക ആത്മഹത്യ ഇത്രമാത്രം നടന്ന മറ്റൊരു കാലഘട്ടവും ഉണ്ടായിട്ടില്ല. ഞാൻ കഴിഞ്ഞ ദിവസം മറ്റൊരു കണക്കെടുത്തപ്പോൾ അതിനകത്ത് കഴിഞ്ഞ നാല് വർഷത്തിൻ്റെ ഇടയിൽ രണ്ടായിരത്തി ഇരുപതിന് ശേഷം പ്രകൃതിക്ഷോഭം മൂലം വിളനാശമുണ്ടായ ആയിരക്കണക്കിന് കർഷകരുടെ നഷ്ടപരിഹാര തുക കൊടുത്തു തീർക്കാൻ ഇതുവരെ അവർ കഴിഞ്ഞിട്ടില്ല. നമ്മൾ ചിന്തിക്കണം, നമ്മുടെ കർഷകർ എത്ര പ്രതിസന്ധി അഭിമുഖീകരിക്കുമെന്ന് നമുക്കറിയാം. വില തകർച്ചയുണ്ട്, വിളനാശം ഉണ്ടാവുന്നുണ്ട്, അതടക്കമുള്ള ഒരുപാട് പ്രതിസന്ധികൾ അവർ നേരിടുന്നു. അതിന്റെ പുറമെയാണ് പ്രകൃതിക്ഷോഭങ്ങൾ. ഈ പ്രകൃതിക്ഷോഭങ്ങൾ വരുമ്പോഴെന്താണ് ഗവൺമെന്റിന്റെ ഒരു പ്രയോറിറ്റി അവിടെ ഉണ്ടാവണ്ടേ, അവിടെ ഒരു കൈത്താങ് ഇവർക്ക് ഉണ്ടാവണ്ടേ? ഞാൻ എടുത്ത ഒരു കണക്കനുസരിച്ച് ഈ രണ്ടായിരത്തി ഇരുപതിന് ശേഷം കഴിഞ്ഞ നാല് വർഷമായിട്ട് വലിയ രീതിയിലുള്ള കുടിശ്ശിക ഈ മേഖലയിൽ കാണാൻ കഴിയുന്നു എന്നുള്ളതാണ്. അപ്പൊ ഇതിൻ്റെ അകത്ത് പലപ്പോഴും കർഷകരോടുള്ള പരിപൂർണമായ അവഗണനയാണ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സാമ്പത്തിക വർഷം നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് വലിയ രീതിയിൽ ഈ വിഷയം അവിടെ പ്രതിഫലിക്കുകയാണ്. ഞാനിപ്പോ എറണാകുളം ജില്ലയിൽ ഞാൻ എടുത്തു പറയാൻ കഴിയും, ഞാൻ കഴിഞ്ഞ ദിവസം എൻ്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ പ്രകൃതിക്ഷോഭവുമായി ബന്ധപ്പെട്ട് കുറെ നാശമുണ്ടായി. അപ്പൊ അവിടെ ഇതുമായി ബന്ധപ്പെട്ട് ഉദ്യോഗസ്ഥരുടെ മീറ്റിംഗ് വിളിച്ചു കഴിഞ്ഞപ്പോഴാണ് ഈ ഒരു കണക്ക് വളരെ കൃത്യമായി കൊണ്ടുവന്നത്. അപ്പൊ അതിൻ്റെ അകത്ത് ഞങ്ങൾ ഒരിക്കൽ അസംബ്ലി ഞങ്ങൾ ഉന്നയിക്കുകയും ചെയ്തിരുന്നു. അപ്പൊ ഈ തുടർച്ചയായിട്ട് ഇതുവരെ ഇതിങ്ങനെ ഉണ്ടാവുന്ന പ്രതിസന്ധികളുടെ മുമ്പിലൊക്കെ ഗവൺമെന്റ് നിസ്സംഗത പാലിക്കുകയാണ്. അപ്പൊ കർഷകരെ ഇതുപോലെ അവഗണിച്ച ഒരു കാലഘട്ടം മറ്റൊരു സന്ദർഭത്തിൽ ഉണ്ടായിട്ട് അതൊക്കെ ഇവിടെ പ്രതിഫലിപ്പിക്കും ഉറപ്പായിട്ടും.
ഇപ്പൊ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് പിണറായി സർക്കാരിന്റെ വിലയിരുത്തലാണെന്ന് കരുതുന്നു.
സർക്കാരിന്റെ വിലയിരുത്തലാണല്ലോ, തീർച്ചയായിട്ടും ഗവൺമെന്റ് വിലയിരുത്തലാണ്. അത് സർക്കാരിന്റെ ഒൻപത് വർഷത്തെ ഭരണ പരാജയം വിലയിരുത്തുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. ഞങ്ങളതുകൊണ്ടാണ് അതിനെ കോൺഫിഡൻസ് ആയിട്ട് തന്നെ ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിനെ ഞങ്ങൾ കാണുന്നത്.
ഇപ്പം ജനങ്ങളുടെ ഭാഗത്തുനിന്നുള്ള പ്രതികരണം എങ്ങനെയാ, പ്രത്യേകിച്ച് മലയോര മേഖലയിൽ?
അല്ലെ, ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ അകത്തൊരു ഞങ്ങൾ പോസിറ്റീവായിട്ടാണ് കാണുന്നത്. അനുകൂലമായ തരംഗം യു ഡി എഫിനുണ്ട്, അതെല്ലാ തലങ്ങളിലും കാണാനുണ്ട്. അത് ഇപ്പോൾ കർഷകരുടെ ഇടയിലാണെങ്കിൽ, തൊഴിലാളികളുടെ ഇടയിലാണെങ്കിൽ, വ്യാപാരികളുടെ ഇടയിൽ, നമ്മൾ ഏത് ഏത് ജനവിഭാഗങ്ങളെ നമ്മൾ നോക്കിക്കോളൂ, അവിടെയെല്ലാം യു ഡി എഫിന് അനുകൂലമായ ഒരു അംഗീകാരം കാണുന്നു. അത് ഭരണവിരുദ്ധ തരംഗത്തിൻ്റെയും കൂടി ഭാഗമാണ്.
എന്തൊക്കെയാലും നൂറ് ശതമാനം വിജയിക്കുന്നുള്ള ഉറപ്പില്ല.
ഞങ്ങൾ വിജയിക്കും, വിജയിക്കണമല്ലോ.